ഹലോ ഗൈസ്, നാഥാൻ സ്പേസിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നാടകം കാണാൻ പോയതാണ്.
അതെ, നദാൻകുട്ടൻ്റെ ആദ്യത്തെ തിയേറ്റർ ഡ്രാമ എക്സ്പീരിയൻസ് ആണിത്. ഇങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് നമ്മൾ സ്വപ്നം പോലും പ്രതീക്ഷിച്ചില്ല. ഒരുങ്ങി ഇറങ്ങിയെങ്കിലും അവിടെ തന്നെ എത്തുമെന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. അത്ര ഭയങ്കര ബ്ലോക്കായിരുന്നു. തൃപ്പൂണിത്തുറ ലയം കൂത്തമ്പലത്തിൽ വെച്ചിട്ടാണ് ഈ നാടകം അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്ന് മെട്രോ ഫീഡർ എടുത്തു, മെട്രോ എടുത്തു, വടക്കേക്കോട്ടയിൽ ഇറങ്ങി അവിടെ നമ്മൾ ഓട്ടോ എടുത്തിട്ടാണ് തൃപ്പൂണിത്തുറ ലയം കൂത്തമ്പലത്തിലെത്തുന്നത്. ഈ ലയം കൂത്തമ്പലം നമ്മൾ ബസ്സിൽ പോകുമ്പോൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ വരെ എത്താൻ നമുക്ക് സന്തോഷിച്ച മുഖേനയാണ് നമുക്കിവിടെ എത്താൻ സാധിച്ചത്. അപ്പം നദാൻകുട്ടനെ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കൊച്ചു ടിവിയുടെയും കാർട്ടൂൺ നെറ്റ്വർക്കിൻ്റെയും CBCൻ്റെയും നിക് ജൂനിയറിൻ്റെയൊക്കെ ലോകത്ത് നിന്ന് അതിലും ഭയങ്കര ആസ്വാദ്യകരവും വിസ്മയകരമായ മറ്റൊരു വേദിയും ലോകമുണ്ടെന്ന് ഇവനെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക അല്ലെങ്കിൽ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള വലിയൊരു ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ശരിക്കും ഇവിടെ എത്തിച്ചേർന്നത്. ഇതിവിടെ എത്താൻ കാരണം നമ്മുടെ സന്തോഷത്തിന് തന്നെയാണ്. സന്തോഷിച്ചൻ്റെ മകളാണ് ഈ നാടകത്തിൻ്റെ മെയിൻ ലീഡായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അപ്പം ശ്രീ വിഷ്ണുരാജ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന നാടകമാണ് ഈ സ്വപ്ന ലോകത്തെ കിറുക്കന്മാർ എന്ന് പറയുന്നത്. ഇതൊരു അമച്വർ നാടക മത്സരം ആയിരുന്നു. ഇതിൽ മുളന്തുരുത്തി തിയേറ്റർ ഗ്രൂപ്പാണ് ഈ സ്വപ്നലോകത്തെ കിറുക്കന്മാർ എന്ന് പറയുന്ന ഈ നാടകം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും നടന്നത് അത്തച്ചമയത്തിൻ്റെ സമയത്താണ്. പക്ഷേ ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായതാണ്. അകിറ കുസോറയുടെ സൺഷൈൻ ത്രൂ the rain എന്ന ചെറു സിനിമയാണ് ഈ നാടകത്തിൻ്റെ ബേസ് എന്നാണ് എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന വിലക്കുകളൊക്കെ ലംഘിച്ചുകൊണ്ട് കുറുക്കന്മാരുടെ വിവാഹം കാണാൻ പോകുന്ന ഗിഗുയായിട്ടാണ് ആദ്യം കുട്ടി ഇതിൽ വേഷം ചെയ്തിരിക്കുന്നത്. ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വേണ്ടി സുന്ദരമായ ലോകത്തിൻ്റെ ഒരു കോണിൽ ഒതുങ്ങിക്കഴിയുന്ന മനുഷ്യർക്കെതിരെയുള്ളൊരു ഒളിയമ്പ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്വപ്നലോകത്തെ കിറുക്കന്മാർ. ശരിക്കും പറഞ്ഞാൽ കുറുക്കന്മാരേക്കാൾ കിറുക്കന്മാരുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കണേന്ന് ചിന്തിക്കാനും ഇട നൽകുന്നൊരു പെർഫെക്റ്റ് നാടകമായിരുന്നു ഇത്. പക്ഷെ 50 മിനിറ്റോളം ഈ നാടകം അരങ്ങേറി. ഒരിത്തിരി സമയം പോലും നമുക്ക് ലാഗാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിലുപരി നദാൻകുട്ടൻ ഇതിനകത്ത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് ആർട്ട് വർക്ക്, ഇവരുടെ ഡ്രസ്സിങ്, ഇവരുടെ അഭിനയം എത്രത്തോളം അവൻ എൻജോയ് ചെയ്തു എന്ന് ഞാൻ ഭയങ്കര ഡൗട്ട് അടിച്ചിട്ടാണ് ഇവനെ കൊണ്ടുവന്നത്. ഇവൻ കുറച്ച് കഴിയുമ്പോൾ എന്താകും, ബാഗിൽ ടോയ്സൊക്കെ സ്റ്റോക്കായിരുന്നു. ഇവൻ അഥവാ ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവനെ അവിടെ എവിടെയെങ്കിലും ഇരുത്തി കളിപ്പിക്കാം, നമുക്കത് കഴിഞ്ഞ് തിരിച്ചു പോരാ എന്നൊക്കെയാണ്. പക്ഷേ From the beginning to end നദാൻകുട്ടനായിട്ട് super excited ആയിരുന്നു. ഇതാണ് നമ്മുടെ സന്തോഷച്ചൻ. സന്തോഷച്ചനെ ഈ കാര്യത്തിൽ ശരിക്കും ഹാറ്റ്സ് ഓഫ് ചെയ്തിട്ടേ പറ്റുള്ളൂ. കാരണം മകളിങ്ങനെ അരങ്ങിൽ തിമിർത്താടുന്നത് കണ്ട് ഇത്രത്തോളം സന്തോഷം അനുഭവിക്കുന്ന ഒരു അച്ഛനെ എന്താ പറയുക, നമുക്കിങ്ങനെ അടുത്ത് കാണാൻ സാധിക്കുന്നതന്നെ വലിയ കാര്യമാണ്. കാരണം ഞാനൊക്കെ LLB പഠിക്കണം എന്ന് പറയുന്ന ഒരാഗ്രഹം പറഞ്ഞ് മാത്രമേ ഉള്ളൂ, പിന്നെ എല്ലാം ശുഭമായിരുന്നു. അപ്പം നമ്മുടെ ചില കംഫർട്ട് സോണുകളൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ആത്മികയുടെ അലോകയുടെയൊക്കെ ഇങ്ങനെ വളർച്ച കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രോഗ്രസ് ചാർട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ലെവൽ കൂടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം മക്കൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളും അവരവരുടെ പാഷനൊക്കെ ഇത്രയും ഫോളോ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. കാരണം എന്തോ നമുക്ക് ലഭിക്കാത്ത എന്തോ ഒന്ന് അവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നു എന്നൊരു ഫീൽ എനിക്ക് കിട്ടാറുണ്ട്. നദാൻകുട്ടൻ ഇതൊക്കെ കഴിഞ്ഞ് കൈയടിക്കുന്നത് കണ്ടപ്പം എനിക്ക് അതിനേക്കാൾ ഭയങ്കര സന്തോഷം. ഇനിയൊരു നാടകം കാണാൻ വിളിച്ചാൽ 101% നദാൻകുട്ടൻ കൂടെ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷം നമ്മൾ ഗിഗുയായിട്ട് അഭിനയിച്ച ആത്മീയക്കുട്ടിയെ കണ്ടു, അലോകയെ കണ്ടു, അച്ഛനെ കണ്ടു, ഫാമിലിയെ എല്ലാവരെയും കണ്ടു. അപ്പം നമുക്ക് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തന്ന ആത്മീയക്കുട്ടിക്കും ഈ എൻറ്റയർ ടീമിനും thanks ഒക്കെ പറയുന്നു.
വീണ്ടും കാണാം, ബൈ.